നമസ്കാരം. ബംഗ്ലാദേശ് പൊതുതെരഞ്ഞെടുപ്പിൽ ഐതിഹാസിക വിജയം നേടിയ താരിഖ് റഹ്മാനെയും BNPയെയും അഭിനന്ദനങ്ങളാൽ മൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേവല ഭൂരിപക്ഷവും കടന്ന് 209 സീറ്റുകളുമായി BNP സഖ്യം അധികാരം പിടിച്ചടക്കിയതോടെ നയതന്ത്ര ലോകം ഉറ്റുനോക്കിയ ചുവടുവയ്പ്പാണ് മോദി നടത്തിയത്. ഈ വിജയം നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസമാണെന്ന് എക്സിൽ കുറിച്ച മോദി അയൽരാജ്യവുമായുള്ള ബന്ധത്തിൽ പുതിയൊരു അധ്യായം തുറക്കാനുള്ള സന്നദ്ധത വ്യക്തമാക്കി. ഹസീനയുടെ പതനത്തിന് ശേഷം ഇന്ത്യയുമായുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലുകൾ നികത്താൻ പുതിയ സൗഹൃദത്തിന്റെ കരങ്ങളാണ് ഭാരതം നീട്ടുന്നത്. ബംഗ്ലാദേശിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BNPയെ നിർണായക വിജയത്തിലേക്ക് നയിച്ച താരിഖ് റഹ്മാന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നാണ് മോദി എക്സിൽ കുറിച്ചത്. ഈ വിജയം നിങ്ങളുടെ നേതൃത്വത്തെക്കുറിച്ച് ബംഗ്ലാദേശിലെ ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനാധിപത്യപരവും പുരോഗമനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ തുടരുമെന്നും മോദി ഉറപ്പു നൽകി. നമ്മുടെ ബഹുമുഖ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും പൊതുവായ വികസന ലക്ഷ്യങ്ങൾക്കായി ഒന്നിച്ചു പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഹസീന അധികാരത്തിലിരുന്നപ്പോൾ വ്യാപാരം, ഗതാഗതം, അതിർത്തി സുരക്ഷ, ജലകൈമാറ്റ കരാറുകൾ എന്നിവയിൽ ഇരു രാജ്യങ്ങളും സുസ്ഥിരമായ ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ 2001 2006 കാലഘട്ടത്തിലെ BNP ഭരണകാലത്തുണ്ടായ അതിർത്തി കടന്നുള്ള തീവ്രവാദവും 2004 ചിറ്റഗോങ് ആയുധക്കടത്തും ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കിയ കാര്യങ്ങളായിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഒരു റീസെറ്റ് വേണമെന്നും ഭീകരവിരുദ്ധ പോരാട്ടം, തീസ്ത നദീജല കരാർ, ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം എന്നിവയിൽ സഹകരിക്കുമെന്നും താരിഖ് റഹ്മാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ബംഗ്ലാദേശ് ഫസ്റ്റ് നയം പഴയതുപോലുള്ള തന്ത്രപരമായ ഐക്യമുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. മുഹമ്മദ് യൂനിസിന്റെ ഇടക്കാല സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. എന്നാൽ താരിഖ് റഹ്മാന്റെ ഉദയത്തോടെ മേഖലയിൽ സുസ്ഥിരത വരുമെന്നാണ് ഡൽഹിയുടെ പ്രതീക്ഷ. ജനാധിപത്യപരവും പുരോഗമനപരവുമായ ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ എന്നുമുണ്ടാകുമെന്നും മോദി ഉറപ്പു നൽകുന്നുണ്ട്. വ്യാപാരം, അതിർത്തി സുരക്ഷ, ഭീകരവിരുദ്ധ പോരാട്ടം എന്നിവയിൽ ഇരു രാജ്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ വ്യക്തമാണ്. ഷെയ്ഖ് ഹസീനയുടെ പുറത്താകലിന് പിന്നാലെ തകർന്ന അതിർത്തി സുരക്ഷയും അനധികൃത കുടിയേറ്റവും ഉയർത്തുന്ന വെല്ലുവിളികൾ പരിഹരിക്കാൻ ഈ സൗഹൃദം അനിവാര്യമാണ്. ഒരു പതിറ്റാണ്ടിലധികം നീണ്ട രാഷ്ട്രീയ വേട്ടയാടലുകൾക്കും ലണ്ടനിലെ പ്രവാസ ജീവിതത്തിനുമൊടുവിൽ 2025 അവസാനത്തോടെ രാജ്യത്ത് തിരിച്ചെത്തിയ താരിഖ് റഹ്മാൻ ബംഗ്ലാദേശിന്റെ രക്ഷകനായി മാറുന്ന കാഴ്ചയാണ് വോട്ടെണ്ണൽ ഫലങ്ങൾ കാണിക്കുന്നത്. ഹസീനയുടെ ഉരുക്കുമുഷ്ടിയിൽ നിന്നും മോചിതരായ യുവജനത കൂട്ടത്തോടെ BNPയെ തുണച്ചു. താരിഖ് മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും റെക്കോർഡ് ഭൂരിപക്ഷമാണ് ലഭിച്ചത്. പ്രധാനമന്ത്രി പദത്തിൽ ഒരാൾക്ക് പരമാവധി 10 വർഷം മാത്രം കാലാവധി നിശ്ചയിക്കുന്നതടക്കമുള്ള വിപ്ലവകരമായ പരിഷ്കരണങ്ങളാണ് BNP മുന്നോട്ട് വച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിൽ BNP ഭരണകാലത്ത് ഇന്ത്യക്കെതിരെ നടന്ന നീക്കങ്ങൾ ഡൽഹിക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഒരു റീസെറ്റ് വേണമെന്ന് താരിഖ് റഹ്മാൻ പറയുമ്പോൾ എന്തായാലും പ്രതീക്ഷയുണ്ട് ഇന്ത്യക്ക്. എങ്കിലും അദ്ദേഹത്തിന്റെ ബംഗ്ലാദേശ് ഫസ്റ്റ് നയം അത് വലിയ പ്രതിസന്ധിയാകുമെന്നാണ് ഇന്ത്യ കരുതുന്നത്. എന്തായാലും വെല്ലുവിളികൾ നിലനിൽക്കുമ്പോഴും ബംഗ്ലാദേശിലെ പുതിയ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുമോദനങ്ങൾ അറിയിച്ചിരിക്കുന്നു. അതേസമയം ബംഗ്ലാദേശ് പൊതുതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി നേരിട്ട കനത്ത തിരിച്ചടി ജനാധിപത്യ പ്രക്രിയയിൽ പണത്തിന്റെയും മതത്തിന്റെയും സ്വാധീനത്തിന് പരിധിയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ച അവിശുദ്ധ മാർഗങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചയായിരുന്നു. വോട്ട് ഉറപ്പാക്കുന്നതിനായി ബാലറ്റ് പേപ്പറിന്റെ ചിത്രം പകർത്തി പാർട്ടി പ്രതിനിധികൾക്ക് നൽകണമെന്ന നിബന്ധനയും സ്വകാര്യതയ്ക്ക് മേലുള്ള കടന്നുകയറ്റമായും ആളുകളെ പണം കാണിച്ച് മോഹിപ്പിക്കുന്നതുമായൊക്കെ വിലയിരുത്തപ്പെട്ടിരുന്നു. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി തകർന്നടിഞ്ഞിരിക്കുന്നു. BNP ബംഗ്ലാദേശിൽ അധികാരത്തിലെത്തിയിരിക്കുന്നു. BNP നേതാവിന് ഇന്ത്യ പിന്തുണയും അറിയിച്ചിരിക്കുന്നു.